നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 6/1/2026 ചൊവ്വാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കുറവാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 57 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 52 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് 56 രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 56 രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 55 രൂപ. കരുവഞ്ചാല് 56 രൂപ. കുടിയാൻമല 50 രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 50 രൂപ മുതൽ 60 രൂപ വരെ ആണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 57 രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 54 രൂപ മുതൽ 56 രൂപ വരെയാണ്. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 64 രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് 64 രൂപ. കൽപ്പറ്റ 64 രൂപ. മലപ്പുറം 62 രൂപ. ആലപ്പുഴ 65 രൂപ. വയനാട് 65 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ. കോട്ടയം 65 രൂപ. പത്തനംതിട്ട 66 രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ. പുനലൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ. പുത്തൂര് 72 രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ. ഏറ്റുമാനൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ. വടകര ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ. കുണ്ടറ 72 രൂപ. അടൂര് 70 രൂപ. റാന്നി ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ. കാഞ്ഞിരപ്പള്ളി 66 രൂപ. ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ. ചടയമംഗലം 77 രൂപ. നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.